ചങ്ങായിമാരെ, നിങ്ങൾ ആ ചിത്രത്തിൽ കണ്ട അപകടം നടന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പം ഈ വള്ളി വലിച്ചു കെട്ടിയിരിക്കുന്നത്. ഈ അപകടം നടന്നിട്ടേ 1.5 മാസം കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ 10-ാം തീയതി നടന്നതാണ് അപകടം. 1.5 മാസം കഴിഞ്ഞിട്ടും ഈ വള്ളി അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു നിർമ്മാണം അവിടെ നടന്നിട്ടുണ്ടെന്ന് നോക്കി നിങ്ങൾ. എത്രമാത്രം അപകടം പിടിച്ച ഒരു ഏരിയ ആണെന്നറിയോ അത്? പറവൂരിൽ നിന്ന് വരുന്ന ബസ്സുകൾ ചെറായിപ്പാലം ആ ഒരു വളവ് നിങ്ങൾ കാണുന്നുണ്ടോ? ആ വളവ് ഒരു വളവുള്ളത് കൊണ്ട് തന്നെ എതിരെ നിന്ന് ബസ് വന്നിട്ടുണ്ടെങ്കിൽ അല്ല വണ്ടികൾ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെ പോകാവുന്ന അവസ്ഥയിലുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന സ്ഥലം. പ്രൈവറ്റ് ബസ് താഴെ പോയിട്ടുണ്ട്, പലപ്പോഴായിട്ട് പല അപകടങ്ങളും നടന്നിട്ടുണ്ട്. എന്നിട്ട് മാസം 1.5 കഴിഞ്ഞിട്ട് വല്ല നടപടികളും ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കിയേ നിങ്ങൾ. 2 മാസം കഴിഞ്ഞിട്ട് ഒരു അപകടം നടന്നൊരു സ്ഥലം, ഗുരുതരമായ ഒരു സ്ഥലം, ഇനിയും വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലം, എന്നിട്ടും യാതൊരു വിധ കൂസലുമില്ല, ഒരു വള്ളി വലിച്ചു കെട്ടിയിരിക്കുകയാണ്. മനസ്സിലായല്ലോ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനിയും ഒരു വലിയൊരു അപകടം ഉണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദുരന്തമുണ്ടാകാൻ കാത്തു നിൽക്കുന്നത് പോലില്ലേ ചങ്ങായിമാരെ നിങ്ങൾക്കിത് കണ്ടിട്ട്? അപ്പൊ അതുകൊണ്ട് ഇത് അധികാരികളുടെ മുന്നിലേക്ക് എത്തണം, ഇവിടെ ഒരു നടപടി ഉണ്ടാകണം, ഇതൊന്ന് ശരിയാക്കപ്പെടണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ.